ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ബിഗ് ബോസിലെ പഴയ മത്സരാർത്ഥികൾ ഔട്ടായവരെല്ലാവരും ഒരു റീ എൻട്രിയാണ് ഈ ഒരു വീക്ക് മുതൽ. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സംഭവം തന്നെയാണിത്. കാര്യം വെളിയിൽ പോയ ആൾക്കാരെ അവർ വെളിയിൽ പോയി അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയുമോ? പലരുടേതും ഒരു കോംബോ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എങ്ങനെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള റിയാക്ഷന് എല്ലാം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സംഭവം തന്നെയാണ്. എന്തായാലും ഒരു പ്രോമോ വന്നിട്ടുണ്ട്. ബിഗ് ബോസിനകത്ത് വലിയൊരു അലമാര കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തിൽ ആരോ ഉണ്ട്, പക്ഷെ അത് ആരാ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഇന്ന് തൊട്ട് ആൾക്കാർ കയറി തുടങ്ങുന്നുണ്ട്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. ആ ഒരു അലമാര പോയി ഓപ്പൺ ചെയ്യുന്നത് ശ്രീതുവാണ്. ശ്രീതു ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്തിൽ ഇങ്ങനെ നമുക്ക് കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, പക്ഷെ ആരാ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. വന്ന ഉടനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇന്നലെ സിജോ ഔട്ടായി ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ. ഇനി ആകെപ്പാടെ ഇനി 6 പേരും കൂടെ ഉള്ളൂ. ഒരു മിഡ് എവിഷനും കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ടോപ്പ് 5-ൽ ആരൊക്കെ വരുമെന്ന് നമുക്ക് നോക്കണം. എന്തായാലും നമുക്ക് എല്ലാത്തിനും വെയിറ്റ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.